ഇവന് രാത്രി വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയും ഏത് നമ്പറാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചു.
അതെ അതെ അതെ.
വിളിക്കാൻ വേണ്ടി. പക്ഷെ അവൻ പറയാ എന്നെ മാത്രമേ വിളിക്കുള്ളൂ.
Our hearts beat to the city streets. We began to feel the fire.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഹലോ ഹലോ, ഞാനിവിടെ കുറെ നേരമായി വടിവിഴിങ്ങ പോലെ നിൽക്കുന്ന താൻ കാണുന്നില്ലേ?
എന്ത് വിധി ഇത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നല്ല സിനിമ, എല്ലാവരും വന്ന് കാണുക. നല്ല സിനിമ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.